എല്ലാ നല്ലവരായ ഇൻവെസ്റ്റേഴ്സും എല്ലാ ട്രേഡേഴ്സും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അദാനിയായിട്ട് വീണ്ടും പ്രശ്നങ്ങൾ വന്നു അദാനി ഷെയർസിന്. അതായത് അമേരിക്കയിലെ കോടതി അദാനിക്ക് അറസ്റ്റ് വാറണ്ടൊക്കെ പുറപ്പെടുവിക്കും. അപ്പോൾ അദാനി ഗ്രൂപ്പുകളിലേക്ക് ഒരു കൂനിന്മേൽ കുരുപോലെ, അതായത് ഹിഡൻബർഗ് ഇഷ്യൂ ഒരു ഭാഗത്ത് വന്നു, അതൊന്ന് ശാശ്വതമായ രീതിയിൽ ആ ഇഷ്യൂ ഒക്കെ കുറഞ്ഞു വന്നു, ഒന്ന് തലപൊക്കി തുടങ്ങിയിട്ടുള്ളൂ അദാനി ഗ്രൂപ്പ് ഓഹരികളൊക്കെ. അപ്പോൾ വീണ്ടുമാണ് കൂനിന്മേൽ കുരു പോലെ മറ്റൊരു ഇഷ്യൂ വീണത്. അപ്പോൾ ഒട്ടുമിക്ക റീറ്റെയിൽ ട്രേഡേഴ്സും അദാനി ഗ്രൂപ്പിലെ ചില ഓഹരികളിൽ പെട്ടുകിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അദാനി ഗ്രൂപ്പിന് ലോൺ അനുവദിച്ച ചില സ്ഥാപനങ്ങൾ, അതായത് SBI, Canara bank, Punjab national ബാങ്കൊക്കെ. അപ്പോൾ ഇനി അദാനി ഗ്രൂപ്പ് എന്തെങ്കിലും Negative News വരികയോ അദാനി ഗ്രൂപ്പിൽ എന്തെങ്കിലും കോടതികൾ ഇനി എന്തെങ്കിലും നെഗറ്റീവ് പറയുകയോ ചെയ്താൽ ചിലപ്പോൾ കാര്യങ്ങൾ സങ്കീർണമാകാം. അപ്പോൾ അതിനെ പറ്റി ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അതായത് നമുക്കറിയാം, ശതകോടീശ്വരനായ വ്യവസായി ഗൗതം അദാനി നേതൃത്വം നൽകുന്ന അദാനി ഗ്രൂപ്പിനെതിരെ US-ൽ അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ ആരംഭിച്ചതോടുകൂടി അദാനി ഗ്രൂപ്പ് ഓഹരികൾ കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ താഴ്ന്നു. അദാനി ഗ്രൂപ്പിന് കടം കൊടുത്ത ബാങ്കുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, എത്രയാണ് കടങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതായത് ഏറ്റവും അധികം വായ്പ അനുവദിച്ചിട്ടുള്ളത് നമ്മളെ SBI തന്നെയാണ്. ഏകദേശം ഹിഡൻബർഗിൻ്റെ ആ സമയത്തുള്ള റിപ്പോർട്ടാണ്. ആ സമയത്ത് SBI പറഞ്ഞത് അദാനി ഗ്രൂപ്പിന് ഏകദേശം 27,000 കോടി രൂപയുടെ എക്സ്പോഷർ SBIക്ക് ഉണ്ട് എന്നാണ്. അതായത് ഇത് രാജ്യത്ത് ആകമാനമുള്ള SBI നൽകിയിട്ടുള്ള മൊത്തം വായ്പയുടെ 1% മാത്രമേ ഉള്ളൂ എന്നാണ് SBI വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ 1% ഉള്ളത് കൊണ്ട് അത്രയധികം പേടിക്കേണ്ടതില്ല എന്നാണ് SBIയുടെ ചെയർമാൻ പറയുന്നത്. അതുകൂടാതെ വായ്പയിൽ അദാനി എന്തെങ്കിലും കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിൽ അതും തരണം ചെയ്യാനുള്ള വഴികൾ SBI നോക്കിയിട്ടുണ്ടെന്നാണ് SBI chairman അന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ കിട്ടാക്കടമായാൽ, അതായത് ഏതും കിട്ടാക്കടമായാൽ ഇടുന്നതിനായി കരുതി വെക്കുന്ന ഫണ്ടിൽ നിന്നും പ്രീ പ്രൊവിഷനിൽ ലാഭം നേടാൻ SBIക്കുള്ള ശേഷിയും നല്ല രീതിയിലുണ്ടെന്ന് ചെയർമാൻ പറയുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അദാനി ഗ്രൂപ്പിൽ നിന്നും വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയിട്ടില്ല ഇതുവരെ എന്നും SBI പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡ ആണ്. ബാങ്ക് ഓഫ് ബറോഡ 2023-ൽ വെളിപ്പെടുത്തിയത് ഏകദേശം 5380 കോടി രൂപയുടെ വായ്പയാണ് അദാനി ഗ്രൂപ്പിന് നൽകിയിട്ടുള്ളത്. അടുത്തത് കനറ ബാങ്കാണ്. കനറ ബാങ്ക് 2023-ലെ കണക്ക് വെച്ചിട്ട് അദാനിക്ക് ഏകദേശം 2050 കോടി രൂപയുടെ വായ്പയാണ് നൽകിയിട്ടുള്ളത്. കനറ ബാങ്കിന്റെ മൊത്തം വായ്പയായിട്ട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം കനറ ബാങ്കിന്റെ കണക്ക് പറയുന്നത് ഏകദേശം 2050 കോടി രൂപയുടെ വായ്പയുടെ അദാനിക്ക് നൽകിയിട്ടുള്ളത്. അത് അവരുടെ മൊത്തം വായ്പയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമായ വായ്പയാണെന്നാണ് കനറ ബാങ്ക് പറയുന്നത്.
അടുത്തത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് അദാനിക്ക് ഏകദേശം 7,000 കോടി രൂപയോളമാണ് വായ്പ നൽകിയിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കേണ്ടത് LIC ആണ്. LICയുടെ 2023-ലെ കണക്ക് വെച്ചിട്ട് 36,000 കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനിയുടെ മൊത്തത്തിലുള്ള എല്ലാ ഓഹരികളും കൂടിയിട്ട് LICക്കുള്ളത്. അതിൽ ഏകദേശം 6,200 കോടിയോളം രൂപയുടെ നിക്ഷേപം അദാനി ഗ്രൂപ്പ് ഇറക്കിയ കടപ്പത്രങ്ങളിലാണ്. അടുത്തത് നമ്മൾ നോക്കേണ്ടത് PFCയും RECയും ആണ്. ഊർജ മേഖലയിലെ വികസന പദ്ധതികൾക്ക് ആവശ്യമായ ധനസഹായം നൽകുന്ന രണ്ട് പൊതുമേഖലാ കമ്പനികളാണ് PFCയും RECയും. ഊർജ മേഖലയിൽ വളരെ വലിയ സംരംഭങ്ങൾ നടത്തുന്ന അദാനി ഗ്രൂപ്പിന് ഈ രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളും വായ്പ കൊടുത്തിട്ടുണ്ട്. ഇതിൽ PFCയിൽ നിന്ന് ഏകദേശം 18,000 കോടി രൂപയും RECയിൽ നിന്ന് ഏകദേശം 7,000 കോടി രൂപയും വായ്പകൾ ഊർജ മേഖലയിലെ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കായി നൽകിയിട്ടുണ്ടെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. അതായത് PFC വിതരണം ചെയ്തിട്ടുള്ള മൊത്തം വായ്പയുടെ 3% വരും ഇത് അദാനി ഗ്രൂപ്പിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് RICയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും ഡാറ്റകളാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയ ഡാറ്റ വെച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. ചിലത് നമുക്ക് 2023-ല് ആ ഹിഡൻബർഗ് വന്ന സമയത്ത് അവർ പ്രസിദ്ധപ്പെടുത്തിയ കണക്കുകളാണ്. അതിൽ ചില വ്യത്യാസങ്ങളെല്ലാം വന്നിട്ടുണ്ടാവാം. അതുകൂടാതെ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇനിയൊരു ഇഷ്യൂ വന്നാൽ, അതായത് അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തം കടബാധ്യത ഇതിലെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏകദേശം 2024 മാർച്ചിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം നമുക്ക് 2.4 ലക്ഷം കോടിയാണ് അവരുടെ മൊത്തം കട ഉള്ളത്. ഇതിൽ ഇന്ത്യയുടെ വിവിധ വാണിജ്യ ബാങ്കുകൾ അല്ലെങ്കിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ നൽകിയിട്ടുള്ള വായ്പ ഏകദേശം 88,100 കോടിയാണ്. അതായത് അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തം വായ്പയുടെ 36% ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അനുവദിച്ചിട്ടുള്ളതാണ്. മിക്കതിലും അവർ ഓഹരികളോ അല്ലെങ്കിൽ ആസ്തികളോ ആണ് ഈടായിട്ട് നൽകിയിട്ടുള്ളത്. പക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ വായ്പയുടെ തിരിച്ചടവിൽ അദാനി ഗ്രൂപ്പ് ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്നുള്ളത്. അതുകൂടാതെ ഗ്രൂപ്പിൻ്റെ കൈവശം ഏകദേശം 60,000 കോടി രൂപയോളം ധനശേഖരണം ഉണ്ടെന്നാണ് പറയുന്നത്. അതും ഡാറ്റ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. ഇത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വായ്പ അടയ്ക്കാനായിട്ട് 30 മാസം വായ്പ തിരിച്ചടവിന് ഈ പൈസ മതിയാവും. അപ്പോൾ 30 മാസം വരെ അദാനി ഗ്രൂപ്പിന് പേടിക്കാനില്ല. ഈ ധനകാര്യ സ്ഥാപനങ്ങൾക്കും 30 മാസം വരെ പേടിക്കാനില്ല ഈ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ. കാരണം 30 മാസം വരെ അടയ്ക്കാനുള്ള തുക അവരിൽ നീക്കിയിരിപ്പുണ്ട്. പക്ഷെ എന്നിരുന്നാലും അമേരിക്കയിൽ ഇനി നിയമ നടപടികൾ കടുപ്പിക്കുകയോ അദാനി ഗ്രൂപ്പിൻ്റെ ആസ്തികൾ പിടിച്ചെടുക്കുകയോ മറ്റും ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ പിടി കൈവിട്ടു പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിന് വായ്പ നൽകിയ ഈ കമ്പനികളെ ഓഹരികൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വാച്ച് ചെയ്തിരിക്കുന്നത് വളരെയധികം നല്ലതാണ്.
അപ്പം ഇതുവരെ നമുക്ക് പേടിക്കാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൂനിന്മേൽ പോലെ മറ്റൊരു ഭീമമായ സംഭവവികാസങ്ങൾ അദാനിയുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാം. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.